Khalid റഹ്മാന്റെ alappuzha gymkhana കണ്ടിട്ട് വന്നിരിക്കുകയാണ്. കിടിലം കിടിലം. ഫസ്റ്റ് ഹാഫ് മൊത്തം അവരെ ആ ഒരു സാധനമാണ്. പക്ഷെ second half till that climax it was outstanding.
Nice mood. വിഷുവിന് തൂത്തുവാരാൻ പറ്റിയ പാടമാണ്.
ഇടിപ്പടാ ഇടി ഫീൽ ചെയ്തല്ലോ. ആണോ?
നല്ല പടമാണ്, നല്ല രസമുള്ള പടമാണ്. പിന്നെ
ഇന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം.
It was fantastic.
നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
എന്ത് രസമറിയാം, പടം കണ്ടിട്ട് സമയം പോണത് അറിയുന്നേ ഇല്ല. Naslen ഭയങ്കര ഭയങ്കര natural, is too natural.
Tharoor മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
Too natural. ഗണപതിയുടെ ക്യാരക്ടറെ പോലെ ഗണപതിക്ക് എന്ത് കിട്ടുമെന്ന് അറിയും.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്.
പേഴ്സണലായിട്ട് പറയുക, I am proud of you.
കിട്ടും. ഗണപതിയുടെ ഒക്കെ ഫിസിക്ക് പുള്ളിയാക്കിയെടുത്ത രീതി അന്യ ക്യാരക്ടർ. നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. വളരെ എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു സിനിമ.
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
So please come and watch it.